ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ മൂന്നാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ജനുവരി ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse. ചിത്രത്തിന് ഇന്ന് മൂന്നാം ദിവസമായ ശനിയാഴ്ചയും അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് Dominic and the Ladies Purse എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ മൂന്നാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം ചിത്രത്തിന് ഇന്ന് മാത്രം കേരളത്തിൽ നിന്ന് ഒന്നര കോടിക്കടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും Dominic and the Ladies Purse എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.